Hey, welcome back to my channel. This is Philly Machan. അപ്പോൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം, മലയാള സിനിമ ഇപ്പം വളരെ പ്രതിസന്ധിയിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാനല്ല പറയുന്നത്, അതൊരു പ്രൊഡ്യൂസർ അസോസിയേഷന്മാരെല്ലാം കൂടി ചേർന്നൊരു മീറ്റിംഗ് ഒക്കെ നടത്തിയായിരുന്നു ഒരു 2-3 ദിവസത്തിന് മുമ്പ്. അന്നേരം പറയുന്നു, ഇപ്പം 20 കോടിക്ക് ഒരു പടം തീർത്ത് കഴിഞ്ഞാൽ ആകെ തിയേറ്റർ കളക്ട് ചെയ്യുന്നത് എല്ലാം കൂടി 2 കോടി 1 കോടി കൊണ്ടാണ്. നമ്മളാരെങ്കിലും പറഞ്ഞു ഇവന്മാരോടൊക്കെ 20 കോടിക്ക് പടം എടുക്കാൻ. നമ്മളിപ്പോൾ തിയേറ്ററിൽ പോയി കാണണമെങ്കിൽ തന്നെയും നമുക്ക് നല്ല സിനിമ ഉണ്ടെങ്കിൽ മാത്രം തിയേറ്ററിൽ പോയി കാണത്തുള്ളൂ. ഇപ്പോൾ ഒരു മലയാളം ഇൻഡസ്ട്രി നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ താര ആധിപത്യമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ കാശ് കൊടുത്ത് മുടക്കുന്ന പ്രൊഡ്യൂസർമാർക്കൊരു വിലയും കൊടുക്കത്തില്ല. അപ്പം താരങ്ങൾ എന്താണ് പറയുന്നത് അതാണ് ഇവർ ചെയ്തു കൊടുക്കുന്നത്. ഇതിനൊക്കെ വഴി ഒരുക്കി കൊടുത്ത ആരൊക്കെയാണ്? ഇവിടുത്തെ പ്രൊഡ്യൂസർമാർ തന്നെ. ഇവർ പറയുന്ന ഇത്രയും കോടി അവരുടെ ഒരു പേയ്മെൻറ്റ്, അവർക്ക് അവർ ഇത്രയും രൂപയാണ് ഒരു പടത്തിൽ നിന്ന് മേടിക്കുന്നതൊക്കെ പറഞ്ഞിട്ട് ഇത്രയും പൈസ കൊടുത്തിട്ട്, ഇവന്മാർക്ക് ഇത്രയും പൈസ കൊടുത്തിട്ട് പടം തീർത്ത് കഴിയുമ്പോൾ വലിയൊരു ബഡ്ജറ്റാവും, ലോങ് ബഡ്ജറ്റാവും. ചെയ്യുന്ന പ്രോഡക്റ്റ് വളരെ തുച്ഛമായ പൈസയായിരിക്കും. പക്ഷേ ഇത് ഇവന്മാരുടെ ഉള്ള പൈസയും ടെക്നീഷ്യന്മാരുടെ പൈസ എല്ലാം കൊടുത്തു കഴിയുമ്പം ഇത് ബഡ്ജറ്റ് അങ്ങ് വളരെ കൂടുന്നുണ്ട്. അതാരുടെയും കുഴപ്പം. അപ്പം അത്രയും പൈസ തിയേറ്ററിൽ കളക്ട് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഇപ്പോഴത്തെ മലയാളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ലോക സിനിമയൊക്കെ എല്ലാം കണ്ട് വരുന്ന ആൾക്കാരാണ് ഇപ്പം. അപ്പം അങ്ങനെയുള്ളത് ഈ മലയാള ഇൻഡസ്ട്രി ഇപ്പം തകർന്നാൽ ഇവിടെ ഒരുത്തനും ഒരു പുണ്ണാക്കം വരാൻ പോകുന്നില്ല. മനസ്സിലായോ? ഞങ്ങൾ നല്ല സിനിമകൾ മാത്രമേ കാണത്തുള്ളൂ. ഇങ്ങനെ കുറേ തട്ടിക്കൂട്ടി പടങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ട് നമ്മളോട് പറയാം, അയ്യോ തിയേറ്ററിൽ പോയി കാണാം, ഞാൻ പടം വിജയിപ്പിക്കുക. എടീ, ഇതിപ്പോൾ തിയേറ്ററിൽ പോയി കാണണമെന്നില്ല, OTT വന്നാൽ നമുക്ക് കാണാം. ഇപ്പം എവിടെ ഉള്ള നമുക്കിന്ന് കണ്ടാൽ മതിയല്ലോ. ഇപ്പം നമുക്കിപ്പോൾ തിയേറ്ററിൽ തന്നെ പോയി കാണണമെന്ന് നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾ വളരെ ലോ ബഡ്ജറ്റിൽ നല്ല നല്ല ക്വാളിറ്റി ആയിട്ട് നല്ലൊരു പടം എടുക്കുക. നല്ല കഥയാണെങ്കിൽ ആൾക്കാർ കാണും. മനസ്സിലായോ? അല്ലാതെ കുറേ ചവറ് പടങ്ങളൊക്കെ എടുത്തിട്ട്, എന്താ പറയുന്നത്, കുറേ ചവറ് പടങ്ങളൊക്കെ എടുത്തിട്ട് കാണണമെന്ന് പറഞ്ഞാൽ ഇത്രയും രൂപ ബഡ്ജറ്റ് ഞങ്ങൾ എടുത്ത് നിങ്ങൾ കാണണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നടക്കുന്ന കാര്യമൊന്നുമല്ല. ആദ്യം പ്രോഡക്റ്റ് നല്ല ഉണ്ടാക്കുക, അപ്പോൾ അതിനെ കാണാൻ വേണോ ഞങ്ങൾ തീരുമാനിക്കും. ഈ മലയാള ഇൻഡസ്ട്രി തകർന്നു പോയാൽ നിങ്ങൾക്ക് ചുക്കും വരാൻ പോകുന്നില്ല. അല്ലെങ്കിൽ നിങ്ങൾ നല്ല ഉപമാരെയൊക്കെ കളയുന്ന നല്ല ചെറുപ്പക്കാരുണ്ട് ഈ സിനിമ എന്ന ഇൻഡസ്ട്രിയിൽ ആഗ്രഹിച്ച് നടക്കുന്ന തലമാണ്, അവർക്ക് ചാൻസ് കൊടുക്കുക നിങ്ങൾ. ആഹാ, നിങ്ങളുടെ പരിധിക്ക് നിൽക്കുന്ന ആൾക്കാരോട് നിങ്ങൾ സിനിമ അയച്ചാൽ മതി. മനസ്സിലായോ? അങ്ങനെ കൈയും കാലും കഴുകി പിടിച്ച് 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 വന്നു കഴിയുമ്പോൾ പിന്നെ അവന്മാർ പിന്നെ പറയുന്ന പോലെ നിങ്ങൾ ചെയ്യേണ്ടി വരും. ഒരു വാർത്ത കേട്ടു, ഒരു 4 കോടിക്ക്, പടത്തിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, 4 കോടിക്ക് ഒരു പടം തീർക്കാമെന്ന് പറയുന്നുണ്ട്. ആ പടം 20 കോടിയായി തീർന്നു കിട്ടിയപ്പോൾ അവസാനം അതിൻ്റെ പ്രൊഡ്യൂസർ കുത്തുവാള എടുക്കാൻ തുടങ്ങി. കുത്തുവാള എടുക്കുമല്ലോ നമ്മൾ, ഓൾറെഡി കടം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് മേടിച്ചാണല്ലോ സിനിമ ചെയ്യുന്നത്. അപ്പം കുത്തുവാള എടുത്തു. അപ്പം ഇതിൽ നേട്ടം എന്ന് പറഞ്ഞാൽ ആർക്കാ? ഇപ്പം ഈ ഒരു പടം ഇപ്പം ഒരു പടം ഇപ്പം ചെയ്ത് ആ പടം നല്ല വിജയം കരസ്ഥമാക്കി കഴിഞ്ഞാൽ അതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോകുന്നത് നടനും നടിയും പിന്നെ അതുപോലെ തന്നെ സംവിധാനം വരെയും കൊണ്ടുപോകുന്നത്. പ്രൊഡ്യൂസർമാർക്കൊരു വിലയില്ല. പടം പരാജയപ്പെട്ടു പോയി കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം പ്രൊഡ്യൂസർക്കായിരിക്കും. കാരണം അദ്ദേഹമാണല്ലോ പൈസ മുടക്കുന്നത്.
അപ്പം അത് അങ്ങനെ ഒരു രീതിയാണ്. ഇപ്പം ഞാനൊരു പടം എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് കേട്ടിട്ട് എൻ്റെ കൂടെ നിൽക്കുന്ന ആൾക്കാർ മാത്രം പടം ചെയ്യിച്ചാൽ മതി, അല്ലെങ്കിൽ ചെയ്യിക്കണ്ട. ഇപ്പം നിങ്ങൾ പടം ചെയ്താൽ ചെയ്തില്ല, ഇവിടെ ആർക്കൊന്നും ഒരു ചുക്കും വരാനില്ല. മനസ്സിലായോ? അങ്ങനെയുള്ള ആൾക്കാരെ വെച്ച് പടം ചെയ്യിക്കേ. ഒരു പടം 2.5 കോടിക്ക് വേറൊരു സിനിമ ഇതുപോലെ 2.5 കോടി 3 കോടിക്കാണ് പടം തീർത്തു. അത് മൊത്തം പുതുമുഖങ്ങളാണ്. എനിക്ക് തോന്നുന്നു അതിൽ കുറച്ച് ആൾക്കാർ, കുറച്ച് ആർട്ടിസ്റ്റ് മാത്രമേ ഉള്ളൂ നമ്മൾ ഈ അവിടെ ഇവിടെയും കണ്ട കുറച്ച് ആർട്ടിസ്റ്റുമാർ. ആ പടം ആകെ കളക്ട് ചെയ്ത് 17,000 രൂപയാണ്. സത്യം പറഞ്ഞാൽ കഷ്ടമെന്ന് തോന്നി എനിക്കിത് കേട്ടപ്പോൾ. എന്നൊക്കെയാ പുറത്ത് വിടുന്ന ഓരോരോ വിവരങ്ങൾ എത്രമാത്രം സത്യം നമുക്ക് അറിയത്തില്ല. പക്ഷേ ആ പടം അതിൻ്റെ ട്രെയിലർ ഞാൻ കണ്ടപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എടുത്ത് എറിയാൻ തോന്നി. അത് തല്ലിപ്പൊടി കാണുന്നു, അതുപോലെ വൃത്തികെട്ട രീതിയിൽ ട്രെയിലർ ചെയ്ത് വെച്ചേക്കുന്നത്. എന്ത് ഒരു പടത്തിനെക്കുറിച്ച് ഒന്നും അറിയാത്തവനൊക്കെ ഇതൊക്കെ ചെയ്ത് 2 കോടി 3 കോടി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെയുള്ള പാമ്പിടിച്ച പ്രൊഡ്യൂസർമാരെ പിരിഞ്ഞ് പൈസ അടിച്ചുകൊണ്ട് പോകും. എന്ന് പറഞ്ഞാൽ കഷ്ടമായി. അവസാനം നമ്മളിപ്പോൾ ഇതിൽ ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ ഈ സിനിമയിലോട്ട് ഇറങ്ങിപ്പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ഇടയ്ക്ക് വെച്ച് നിർത്താൻ പറ്റത്തില്ല. പിന്നെ അവിടുന്ന് ഇവിടുന്നും എല്ലാം നമ്മൾ കടം മേടിച്ചായിരിക്കും ഒരു പടം തീർക്കുന്നത്. അവസാനം അത് വേണ്ടത് ഓടത്തുമില്ല. അപ്പോൾ പിന്നെ അവസ്ഥ എന്തുവാ? പിന്നെ ഇവന്മാർക്ക് ഈ നടന്മാർക്കെല്ലാം ഓരോ റൈറ്റ്സും വേണം. അതായത് ഇപ്പം നമ്മളിപ്പം പല ബിസിനസ്, ഇപ്പം ഒരു സിനിമയാണെങ്കിൽ അതിൻ്റെ എല്ലാ ബിസിനസ് എനിക്കറിയത്തില്ല എങ്ങനെയാണ് സിനിമയുടെ. ഞാൻ കേട്ടിട്ട് ഒരു ഇത് വെച്ച് നോക്കിക്കഴിയുമ്പം ആ അമ്മമാർക്ക് തിയേറ്ററിൽ കുറച്ച് കളക്ഷൻ കുറേ കളക്ട് കിട്ടിയാൽ അങ്ങനെ കുറച്ച് കളക്ഷൻ കിട്ടും. പിന്നെ OTT വിൽക്കുക, പിന്നെ അതിൻ്റെ റൈറ്റ്സ് ഇവിടെ കൊടുക്കുക അവിടെ കൊടുക്കുക, അങ്ങനെയൊക്കെയാണ് ഒരു കുറച്ച് ബിസിനസ്സൊക്കെ നേടി കുറച്ച് പൈസയൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ എല്ലാം റൈറ്റ്സ് നടന്മാർക്കും വേണം, അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ പറഞ്ഞ് മേടിക്കും. പിന്നെ പ്രൊഡ്യൂസർമാർ പിന്നെ എന്തോ തന്നെ ഇരിക്കുന്നത്. സിനിമ നിർമ്മിക്കണ്ട, വേറെ എന്തൊക്കെ പണിയുണ്ട്. ഇങ്ങനെ കടം പേടിച്ചിട്ട് കുത്തോളം എടുത്ത് നിർമ്മിക്കേണ്ട കാര്യമുണ്ടോ? ആവശ്യമില്ല. അത് നിർത്തി നിർത്തി പോകാൻ പറ. ഞങ്ങളൊക്കെ വലിയ ലോക സിനിമകൾ കണ്ടോളാം. താരങ്ങളുടെയൊക്കെ എന്താ പറയുക, ജാട അഹങ്കാരം എന്നൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തുവാണ് ഇവന്മാർ, എന്തുവാണ് ഇത്ര ഇത്? ഇവന്മാർ മുകളിലും താഴെയൊന്നുമല്ല നിൽക്കുന്നത്. എന്തോ അങ്ങ് പറന്നു പോയിക്കൊണ്ടിരിക്കുക. ഒരു ഓരോരുത്തന്മാരൊക്കെ ഇതിൻ്റെ പുറകെ, ഇതിൻ്റെയൊക്കെ പുറകെ പോകുന്ന ഓരോരുത്തന്മാരുണ്ട്, ഇതിൻ്റെ പുറകെ നടക്കുന്നവന്മാർ. ഇവന്മാരൊക്കെ പറഞ്ഞാൽ മതിയല്ലോ. ഇവന്മാരൊക്കെ വളർത്തുന്നത് ഇവന്മാരൊക്കെയാണ്. വെറുതെ സാധാരണക്കാരില്ലാത്ത എന്തോ ഒലക്കെ ഇവന്മാർക്കൊക്കെ ഉള്ളത്. എനിക്ക് മനസ്സിലാകുന്നില്ല. കുറേ എണ്ണമുണ്ട്, കുറേ അതിൻ്റെ പുറകെ തൂങ്ങി നടക്കും, ക്യാമറ നോക്കിക്കൊണ്ട് നടക്കുന്നുണ്ട്. കുറേ താരത്തെ കാണുമ്പോഴും കുറേ ഇത് കാണുമ്പോഴും എന്തുവാ ചുമ്മാ ഇവന്മാരൊക്കെ ഒരു ഗുണവുമില്ല ബാക്കിയുള്ളവന്മാർ. പിന്നെന്തുവാ ഇന്ന് സിനിമ, മലയാളം ഇൻഡസ്ട്രിയിലെ സിനിമ തകർന്നടിഞ്ഞു പോയി, നിർത്തി. ഇനി ആ ഒരു ഇൻട്രസ്റ്റിങ് ഇല്ല. സാധാരണക്കാരന് ഇവിടെ ചുക്കും വരാനില്ല. ഇപ്പം നിലവാരമില്ലാത്ത സിനിമകളൊന്നും ഇപ്പം ആർക്കും കാണാൻ താല്പര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ പ്രൊഡ്യൂസർ അസോസിയേഷന്മാർ അതിനൊരു നീക്കുപോക്ക് എടുക്കുക. നമ്മൾ കാശ് മുടക്കുമ്പോൾ നമ്മുടെ ഈ നിൽക്കുന്ന ആക്ടേഴ്സിനെ വെച്ച് നിങ്ങൾ പടം ചെയ്യുക, അല്ലെങ്കിൽ നല്ല പുതിയ പിള്ളേരൊക്കെ പടം ചെയ്യുക, അത്രേ ഉള്ളൂ.